അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ബഹുമാനികളെ, നിലമ്പൂർ ഏരിയ ദഅവാ വിങ്ങിൻ്റെ റമദാൻ ക്യാമ്പയിൻ്റെ ഭാഗമായി ഇന്ന് ഇൻഷാ അല്ലാഹ് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ കൽബിൽ സന്തോഷം പകർന്നു കൊടുക്കാനുണ്ടാകുന്ന നേട്ടത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു ജീവിക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം ചെയ്തു കൊടുക്കുക എന്നത് വലിയ ഒരു അമലായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ മറ്റൊരാൾക്ക് നമുക്ക് സന്തോഷിപ്പിക്കാൻ കഴിയണം. മറ്റൊരാളുടെ ഹൃദയത്തിൽ നമുക്ക് സന്തോഷമിട്ട് കൊടുക്കാൻ കഴിഞ്ഞാൽ അത് നമുക്ക് വലിയ സന്തോഷമായി നാളെ ആഖിറത്തിൽ മാറുമെന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോരുത്തരും നമ്മൾ ജീവിക്കുമ്പോൾ, സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ, ചുറ്റുപാട് നമ്മൾ ജീവിക്കുമ്പോൾ പല പ്രയാസം അനുഭവിക്കുന്നവരെയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെയും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അവർക്കൊക്കെ എങ്ങനെ നമുക്ക് സന്തോഷം കൊടുക്കാൻ പറ്റും, ആ രീതിയിൽ അവരൊക്കെ സന്തോഷിപ്പിക്കാനാണ് നമ്മൾ തയ്യാറാവേണ്ടത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, സ്വഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെടുന്നുണ്ട്, അയ്യുൽ അമാൽ അഫ്ളൽ, ഏറ്റവും പുണ്യമുള്ള അമൽ ഏതാണ്, ഏറ്റവും മഹത്തായ അമൽ ഏതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് കൊടുക്കുന്ന മറുപടിയുണ്ട്, ഖാല ഇത് ഖാലുക സുറൂർ, അത് നീ സന്തോഷത്തെ ഇട്ട് കൊടുക്കലാണ്, നീ സന്തോഷിപ്പിക്കലാണ്. അലാ മുഅ്മിൻ, ഒരു മുഅ്മിനായ മനുഷ്യനെ, ഒരു സത്യവിശ്വാസിയായ മനുഷ്യന്റെ കൽബിലേക്ക്, മനസ്സിലേക്ക് നീ സന്തോഷത്തെ ഇട്ടുകൊടുക്കലാണ് ഏറ്റവും പുണ്യമുള്ള അമല് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതെങ്കിലും അമല് അമലുമായി ബന്ധപ്പെട്ട് ദിക്റുകളോ അല്ലെങ്കിൽ ഇബാദത്തുകളോ നിസ്കാരങ്ങളോ ഒന്നുമല്ല പറഞ്ഞു കൊടുത്തത്. നിന്റെ ഒരു സഹോദരന് നീ, ഒരു മുഅ്മിനായ ഒരു മനുഷ്യന് നീ സന്തോഷിട്ട് കൊടുക്കുക. അതേത് രീതിയിലാണോ അവനെ സന്തോഷിപ്പിക്കേണ്ടത്? അഷ്ബാത്ത ജൗഅത്തഹു, ഒരുപക്ഷെ അവൻ്റെ വിശപ്പിന് നീ പരിഹാരം കാണിച്ചു കൊടുക്കലാവാം, വിശക്കുന്നവന് അന്നം കൊടുക്കലാവാം, ഔ കസൗത്ത് ഔറത്തഹു, അല്ലെങ്കിൽ വസ്ത്രം അവന് കൊടുക്കലാവാം, ഔ ഖളൈത്ത് ലഹു ഹാജ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം അവന് നിർവഹിച്ചു കൊടുക്കലാവാം. വേറെ ഹദീസിൽ കാണാം കടങ്ങളുണ്ടെങ്കിൽ അത് വീട്ടി കൊടുക്കലാവാം. അപ്പൊ സാമ്പത്തികമാവട്ടെ, ശാരീരികമാവട്ടെ, മാനസികമാവട്ടെ, എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ സന്തോഷം ഇട്ട് കൊടുക്കാൻ കഴിയണം. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞില്ലേ, നിങ്ങൾ സഹോദരൻ്റെ മുഖത്തേക്ക് പുഞ്ചിരിയോടെ നോക്കണം. അപ്പോൾ നമ്മുടെ മുഖം കണ്ട് നമ്മുടെ പുഞ്ചിരി കണ്ടിട്ട് അവന് സന്തോഷം കിട്ടുകയാണെങ്കിൽ അതും വലിയ മഹത്വമായൊരു അമലിൽപ്പെടുന്നതാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാരണമായി നമ്മുടെ ഒരു സഹോദരൻ അവൻ വിഷമിക്കുന്നൊരു സാഹചര്യമോ അല്ലെങ്കിൽ അവന് പ്രയാസമുണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടാവരുത്. മറിച്ച് നമ്മളുടെ സാന്നിധ്യവും നമ്മുടെ പെരുമാറ്റവും മറ്റുള്ളവർക്ക് ഒരു സന്തോഷം പകർത്തു കൊടുക്കാൻ നമുക്ക് കഴിയണം. വേറെയും ധാരാളം ഹദീസുകൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയുമല്ലോ. ഭൂമിയിൽ ഒരു മനുഷ്യൻ്റെ പ്രയാസങ്ങൾ ആരെങ്കിലുമൊക്കെ പരിഹരിച്ചു കൊടുത്താൽ, ഒരാളുടെ ബുദ്ധിമുട്ടുകൾക്ക് ആരെങ്കിലും പരിഹാരം കാണിച്ചു കൊടുത്താൽ, ഒരാളുടെ വിഷമങ്ങൾ ആരെങ്കിലും പരിഹരിച്ചാൽ നാളെ ആഖിറത്തിൽ അവൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ അള്ളാഹു പരിഹരിച്ചു കൊടുക്കുമെന്ന ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സാമൂഹികമായ ജീവിതത്തിൽ മറ്റൊരാൾക്ക് സന്തോഷമുണ്ടാക്കി കൊടുക്കുന്ന കാര്യങ്ങൾ ചെയ്യാനാണ് നമ്മൾ തയ്യാറാവേണ്ടത്. അതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമ്മുടെ ചുറ്റുപാടും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമുക്ക് കാണാൻ കഴിയും. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് അവരൊക്കെ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ആ നേരിട്ട് കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് നമ്മളാൽ എന്ത് സന്തോഷം കൊടുക്കാൻ പറ്റും, നമ്മളാൽ എന്ത് സഹായം അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും, ആ സഹായങ്ങളൊക്കെ ചെയ്ത് നമ്മൾ കൊടുക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അമല് എന്ന് പറയുന്നത്, അള്ളാഹ്ക്ക് ഏറ്റവും ഉപകാരമായി അള്ളാഹു മനുഷ്യനിൽ നിന്ന് സ്വീകരിക്കുന്ന ഒരു പ്രവർത്തനം, അത് ഒരാളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി അയാളെ കൂടെ പോവലാണ്. ഈ പള്ളിയിൽ ഒരു മാസം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ പുണ്യം, വിശുദ്ധമായ മദീന പള്ളിയെ സൂചിപ്പിച്ചാണ് ആ പറയുന്നത്. അവിടെ ഇഅ്തികാഫിരിക്കുമ്പോൾ കുട്ട് കിട്ടുന്ന പ്രതിഫലത്തിൻ്റെ കണക്ക് എത്രയാണ്, നമുക്ക് കണക്ക് കൂട്ടാൻ കഴിയാത്തത്ര പ്രതിഫലമുള്ളൊരു അമല്. അതൊരു മാസം ചെയ്യുന്നതിനേക്കാൾ നിങ്ങൾ ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോവുക, എന്നിട്ട് അവൻ്റെ കാര്യങ്ങൾക്ക് പരിഹാരം കാണിച്ചു കൊടുക്കുക, അവൻ്റെ കൂടെ പോയിട്ട് അവൻ്റെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുടെ അതിന് പരിഹാരം കാണിച്ചു കൊടുക്കുക, സാ ശാരീരികമായ വിഷമമുണ്ടെങ്കിൽ അതിനവന് ഒരു പരിഹാരം കാണിച്ചു കൊടുക്കുക. ആ രീതിയിൽ അവൻ്റെ കൂടെ പോയിട്ടുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകനായിട്ട് മാറലാണ് അതിനേക്കാൾ ഖൈർ എന്ന് വേറൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യുവാനും മറ്റൊരാൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. നമ്മുടെ സ്വന്തം കാര്യത്തിലേക്കപ്പുറം, നമ്മുടെ സ്വന്തം കാര്യത്തിലെ സന്തോഷത്തിനപ്പുറത്ത് നമ്മുടെ സഹോദരൻ്റെ സന്തോഷത്തിന് കൂടി നമ്മൾ കാരണമാവണം. അവൻ്റെ മനസ്സിൽ കൂടി നമ്മൾ സന്തോഷത്തെ ഇട്ടുകൊടുക്കണം. അതിനുതകുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണോ നമ്മളെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടത്, ആ സംഗതികളൊക്കെ നമ്മളിൽ നിന്നുണ്ടാവണം. ഒരാൾ സാമ്പത്തികമായി വിഷമിക്കുകയാണെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവനെ സന്തോഷിപ്പിക്കാൻ പറ്റുമോ? അത് നമ്മൾ നമ്മളാൽ സ്വന്തമായി കഴിയുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മറ്റൊരാളുമായി ബന്ധപ്പെട്ട് അവൻ്റെ പ്രയാസങ്ങൾക്ക് പരിഹാരം കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവൻ്റെ ശാരീരികമായ വല്ല വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുമ്പോൾ അതിന് പരിഹാരം കാണിച്ചു കൊടുക്കുക. ഏത് തരത്തിലാണോ നമ്മുടെ ഒരു സഹോദരനെ നമുക്ക് സന്തോഷിപ്പിക്കാൻ കഴിയുക, ആ രീതിയിൽ നമ്മൾ നമ്മൾ സന്തോഷിപ്പിച്ചു കൊണ്ടിരിക്കണം. നമ്മൾ ആരെങ്കിലും വിഷമിപ്പിക്കരുത്, ആരും പ്രയാസപ്പെടുത്തരുത് എന്ന് കൂടി നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാവരോടും കരുണ കാണിക്കുന്ന, എല്ലാവരോടും സ്നേഹം കാണിക്കുന്ന, എല്ലാവരോടും ആർദ്രത കാണിക്കുന്ന ഒരു മനസ്സാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. അപ്പോൾ വീടില്ലാത്തവൻ്റെ ഒരു വീടെന്ന സ്വപ്നത്തിനെ സാക്ഷാത്കരിക്കാൻ നമുക്കാവുന്ന നമ്മൾ ചെയ്യണം. സാമ്പത്തികമായി പ്രയാസപ്പെട്ട് മക്കളുടെ വിവാഹത്തിൽ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ നമ്മളാൽ കഴിയുന്ന സഹായം നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കണം. അങ്ങനെ ഏതൊക്കെ മാനസികമായി ഭൗതികമായി ഒരാൾ എന്തൊക്കെ പ്രയാസപ്പെടുന്നുണ്ടോ അതൊക്കെ നമ്മൾ കണ്ടറിഞ്ഞുകൊണ്ട് അവൻ്റെ കാര്യങ്ങളിലും മറ്റുള്ളവരുടെ കാര്യങ്ങളും ഇടപെട്ടുകൊണ്ട് ഒരു സാമൂഹിക ജീവിയായി, ഒരു പൊതുപ്രവർത്തകനായി മാറുക എന്നത് വലിയ പുണ്യമുള്ള കാര്യമായിട്ടാണ് വിശുദ്ധമായ ഇസ്ലാമും ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മെ പഠിപ്പിച്ചതും അവിടുത്തെ ജീവിത രീതിയും അങ്ങനെ തന്നെയായിരുന്നല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യത്തിലേക്ക് ഒരാൾ വന്നാൽ എത്ര പ്രയാസവും വിഷമവും സഹിച്ചു വരുന്ന ആളും സന്തോഷിക്കുമായിരുന്നു, അവിടുന്ന് സന്തോഷം കൊടുക്കുമായിരുന്നു. അങ്ങനെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സാധ്യമായ രീതിയിലൊക്കെ നമ്മൾ നമ്മുടെ സഹപ്രവർത്തകരായ നമ്മുടെ സഹജീവികളായ മനുഷ്യരോട് നമ്മൾ സ്നേഹം കാണിക്കുകയും സന്തോഷം കൊടുക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവേണം. ആ അർത്ഥത്തിൽ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കാൻ കൂടിയാണ് ഈ റഹ്മത്തിൻ്റെ പത്തും മഗ്ഫിറത്തിൻ്റെ പത്തും ഇത്ഖിൻ്റെ പത്തും ഒക്കെ ഉള്ളത്. നമ്മുടെ മനസ്സിലൊരു കരുണ വേണം. മനുഷ്യരോട് മാത്രമല്ലല്ലോ, അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നെ വിശുദ്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് ചരിത്രങ്ങളിൽ സംഭവങ്ങളൊക്കെ ധാരാളം കഴിയും കാണാൻ കഴിയും. ജീവികളോട് പോലും കരുണ കാണിച്ചതിൻ്റെ പേരിൽ വലിയ ഫലം, വലിയ പ്രതിഫലത്തിന് അർഹ അർഹതയായിട്ടുള്ള പല സംഭവങ്ങളും നമ്മൾ ധാരാളം കേട്ടതാണ്. അപ്പോൾ നമുക്ക് ചുരുക്കിയായി പറഞ്ഞാൽ നമുക്ക് മറ്റൊരാളുടെ മനസ്സിലേക്ക് സന്തോഷമിട്ട് കൊടുക്കാൻ പറ്റുന്ന എന്തൊക്കെ പ്രവൃത്തിയുണ്ടോ ആ പ്രവൃത്തിയൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുകയും നമ്മളാൽ മറ്റൊരാളെ സന്തോഷിപ്പിക്കുന്ന സാഹചര്യങ്ങളുണ്ടായാൽ ഇൻഷാ അള്ളാ നാളെ നമ്മൾക്ക് സന്തോഷം ഉണ്ടാവും. നാളെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ സന്തോഷിപ്പിക്കും. മറ്റൊരാളെ സന്തോഷിപ്പിച്ചാൽ അത് നാളെ നമ്മളെ തന്നെ സന്തോഷിപ്പിക്കാൻ കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരം മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.